കഴിഞ്ഞ ഏപ്രിൽ 22-നുണ്ടായ പഹൽഗാം ഭീകരാക്രമണം സംബന്ധിച്ച് ലോക്സഭയിൽ നടന്ന ചർച്ച കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങളിലെ പൊള്ളത്തരങ്ങൾ ഒരിക്കൽ കൂടി തുറന്നുകാട്ടുന്നതായി. പ്രതിപക്ഷമോ രാജ്യത്തെ ചിന്തിക്കുന്ന ജനസമൂഹമോ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ വലിയ വായിലുള്ള അവകാശവാദങ്ങൾ ആവർത്തിക്കുക മാത്രമായിരുന്നു ഭരണപക്ഷം ചെയ്തത്. മാത്രവുമല്ല, ദുരൂഹതകൾ പലതും അവശേഷിക്കുകയുമാണ്. ടൈമിംഗ് കറക്റ്റായി എന്ന് സാധാരണ പറയാറുണ്ട്. അതുപോലെയാണ് ചർച്ച ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ ഭീകരരെ വധിച്ചുവെന്ന വാർത്ത പുറത്തുവിട്ടത്. അതിന്റെ മുഖ്യ സൂത്രധാരനടക്കം വധിക്കപ്പെട്ടുവെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായും സഭയിൽ അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഉയർന്ന പ്രധാന ചോദ്യങ്ങളിൽ ഒന്നായിരുന്നു ഭീകരരെ കണ്ടെത്താനാകാത്തത്. ലോക്സഭയിലെ ചർച്ച നടക്കുന്നതിന് തൊട്ടു മുമ്പ് അവരെ പിടികൂടാനായി എന്ന പ്രഖ്യാപനം വരുത്തിയത് മുഖം രക്ഷിക്കാനാണെന്ന സംശയം പല കോണുകളിൽ നിന്നും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ അവരെ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നുവോ എന്ന ചോദ്യം അതിന് പിന്നാലെ ഉയരുകയുമുണ്ടായി. ഉയർന്ന മറ്റൊരു പ്രധാന സംശയമായിരുന്നു ഗുരുതരമായ സുരക്ഷാ വീഴ്ച. നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് മാരകായുധങ്ങളുമായി പഹൽഗാമിലെത്താനും കുറെ ദിവസങ്ങൾ തങ്ങി മതിയായ എല്ലാവിധ ആസൂത്രണങ്ങളും നടത്തിയ ശേഷം കൃത്യം നിർവഹിക്കുവാനും സാധിച്ചത് ഇന്റലിജൻസിന്റെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും ഗുരുതര പരാജയത്തിന്റെ തെളിവാണെന്ന് ബോധ്യപ്പെടാൻ അധികം ബുദ്ധിയുടെ ആവശ്യമില്ല. മാത്രവുമല്ല, ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിംഗ് തന്നെ സുരക്ഷാ വീഴ്ച സമ്മതിച്ചിരുന്നതാണ്. അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. എന്നാൽ അക്കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം നൽകുന്നതിനോ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനോ ഭരണഭാഗത്തു നിന്ന് സംസാരിച്ച പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെ പ്രമുഖർക്ക് സാധിച്ചില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടത്തിൽ ഏകപക്ഷീയ നടപടികളാണ് ഉണ്ടായതെങ്കിലും രാജ്യം ഒറ്റക്കെട്ടായി അവർക്കൊപ്പം നിന്നതാണ്. സർക്കാർ നൽകുന്ന വിവരങ്ങളും സ്വീകരിക്കുന്ന നടപടികളും അംഗീകരിക്കുകയും നിലപാടുകളെ പിന്തുണയ്ക്കുകയും ചെയ്താണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളും ജനങ്ങളാകെയും രാജ്യത്തിനു വേണ്ടി സർക്കാരിനൊപ്പം നിലയുറച്ചത്. അതിന്റെ തുടർച്ചയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ ശക്തമായ തിരിച്ചടികളെയും പിന്തുണച്ചു. എന്നാൽ പ്രസ്തുത നടപടികളെയും തങ്ങളുടെ രാഷ്ട്രീയ വർഗീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ദുരുപയോഗം ചെയ്യുന്നതിന് ശ്രമിക്കുകയാണ് അവർ ചെയ്തത്. എന്നു മാത്രമല്ല, എന്തെങ്കിലും സൂചനകൾ പോലും നൽകാതെ ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ മങ്ങുന്നതിനിടയാക്കി എന്നത് വസ്തുതയാണ്. അതുകൊണ്ടാണ് തങ്ങൾ നടത്തിയ തിരിച്ചടികളെയും പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നൽകുന്ന സഹായങ്ങളും വിശദീകരിക്കുന്നതിന് ഉന്നതതല സംഘത്തെ നിയോഗിക്കേണ്ടി വന്നത്. വെടിനിർത്തലിലേക്ക് നയിച്ചത് US president Donald ട്രംപിന്റെ സമ്മർദ്ദമായിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ തന്നെ അവകാശവാദം സംബന്ധിച്ച സംശയം ദൂരീകരിക്കുന്നതിനും ഇതുവരെ സാധിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ സഭയിൽ അതേപടി ആവർത്തിക്കുകയാണ് എല്ലാവരും ചെയ്തത്. ഇതേ കാര്യങ്ങൾ ഓരോ തവണ ആവർത്തിക്കുമ്പോഴും ട്രംപ് തന്റെ നിലപാട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്കാര്യത്തിൽ കർശനമായി എന്തെങ്കിലും പറയാനും ട്രംപിനെ ചോദ്യം ചെയ്യാനും സാധിക്കുന്നില്ലെന്നത് കേന്ദ്ര സർക്കാരിന്റെ പരാജയമാണെന്ന് വ്യക്തമാക്കിയതാണ് ലോക്സഭയിലെ ചർച്ച. പ്രധാനമന്ത്രി പതിവ് പോലെ വാചാടോപത്തിൽ വിലസുകയായിരുന്നു. ട്രംപിന്റെ അവകാശവാദത്തെ ശക്തവും നിശിതവുമായി തള്ളാൻ മോദി തയ്യാറായില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും തുടർന്ന് രാജ്യം നടത്തിയ തിരിച്ചടിയുടെയും വേളകളിൽ എത്ര ലോകരാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണച്ചുവെന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരമുണ്ടായില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് നാശങ്ങൾ ഉണ്ടായോ എന്ന ചോദ്യവും അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കുകയായിരുന്നു. ഇത്രയും ഗുരുതരമായ ആക്രമണം ഉണ്ടായിട്ടും പ്രധാനമന്ത്രി മോദി അവിടെ ചെല്ലാതിരുന്നത് വിമർശിക്കപ്പെട്ടുവെങ്കിലും മൗനമായിരുന്നു. ഫലത്തിൽ അതിൻ്റെതായ ഗൗരവത്തോടെയല്ല കേന്ദ്ര സർക്കാർ പഹൽഗാം വിഷയത്തെ സമീപിച്ചതെന്ന് തുറന്നുകാട്ടപ്പെടുകയായിരുന്നു ജനാധിപത്യത്തിന്റെ ഉന്നത വേദിയിൽ നടന്ന ചർച്ചയിലൂടെ.